कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगी। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगी तथा जिस पद को मैं ग्रहण करने वाली हूं उसके कर्तव्यों का श्रद्धा पूर्वक निर्वहन करूंगी। जय हिंद।
പ്രിയങ്ക ഇനി വയനാടിന്റെ എംപി. വയനാടിന്റെ ലോക്സഭാംഗമായി priyanka gandhi സത്യപ്രതിജ്ഞ ചെയ്തു. കേരള സാരി അണിഞ്ഞെത്തിയ priyanka gandhi ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് എംപിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. കേരളത്തിൽ നിന്നുള്ള ഏക വനിതാ അംഗമാണ് priyanka gandhi. ഇതോടുകൂടി സോണിയാഗാന്ധി, rahul gandhi എന്നിവരുൾപ്പെടെ ഗാന്ധി കുടുംബത്തിലെ 3 പേരും പാർലമെന്റിന്റെ ഭാഗമാകുന്നു എന്നതും ഒരു പ്രത്യേകതയാണ്. പ്രിയങ്കയെ വലിയ കയ്യടികളോടെയാണ് കോൺഗ്രസ് എംപിമാർ പാർലമെന്റിലേക്ക് സ്വാഗതം ചെയ്തത്. പ്രിയങ്കയുടെ സത്യപ്രതിജ്ഞ കാണാനായി സോണിയാഗാന്ധി, rahul gandhi, മറ്റു കുടുംബാംഗങ്ങൾ എന്നിവർ പാർലമെന്റിൽ എത്തിയിരുന്നു. പ്രിയങ്ക എംപിയാകുന്നതിൽ അഭിമാനമെന്ന് സോണിയാഗാന്ധി പ്രതികരിച്ചു. രാവിലെ പാർലമെന്റിൽ സത്യപ്രതിജ്ഞയ്ക്കായി priyanka gandhi എത്തിയപ്പോൾ ഫോട്ടോയെടുത്തും എംപിമാരും മറ്റ് അംഗങ്ങളും പ്രിയങ്ക ഗാന്ധിയെ ആശംസകളറിയിച്ച് സ്വീകരിക്കുന്ന രംഗങ്ങളായിരുന്നു കണ്ടത്. കന്നിയങ്കത്തിൽ വയനാട്ടിൽ നിന്നും 4 ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് priyanka gandhi ലോക്സഭയിലേക്ക് വിജയിച്ചത്. rahul gandhi രാജിവെച്ചതിനെ തുടർന്നാണ് വയനാട്ടിൽ എംപി സ്ഥാനത്ത് ഒഴിവ് വന്നത്. മണ്ഡലത്തിൽ rahul gandhi നേടിയ ഭൂരിപക്ഷം മറികടക്കുകയും ചെയ്തിരുന്നു priyanka gandhi. രാഹുലിനേക്കാൾ മികച്ച വിജയം തന്നെയായിരുന്നു പ്രിയങ്കയുടേത്. വയനാട് വിഷയം പ്രധാനമായും priyanka gandhi സഭയിൽ ഉന്നയിക്കാൻ തന്നെയാണ് നീക്കം. വയനാട് ദുരന്തബാധിത മേഖലയിലേക്കുള്ള കേന്ദ്ര സഹായം, വയനാടിനായി ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രി, രാത്രിയാത്രാ നിരോധനം, വന്യമൃഗശല്യം ഉൾപ്പെടെ വർഷങ്ങളായി ജനമനുഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക എന്നതാണ് പ്രിയങ്കയുടെ ലക്ഷ്യം. ഏറെനാൾ കോൺഗ്രസ് സംഘടനാ ചുമതല വഹിച്ച ശേഷമാണ് ജനപ്രതി എന്ന കുപ്പായം പ്രിയങ്ക അണിയുന്നത്. priyanka gandhi പാർലമെന്റിൽ ഉറച്ച ശബ്ദമായി എത്തുമെന്നത് ഇന്ത്യ മുന്നണിക്കും വലിയ നേട്ടമായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.